നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ താപനില ഉയരുന്നതായി രാജ്യത്തെ കാലാവസ്ഥ വകുപ്പ്. നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയത്. ഇന്നും തെളിഞ്ഞ കാലാവസ്ഥയാണ്. അതിനാൽ താപനില ഉയരാനാണ് സാധ്യത. ഇത്തരത്തിൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി താപനില ഉയരുന്നത് ജനജീവിതത്തെ വലിയ രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. എന്നാൽ വരും ദിവസങ്ങളിൽ കാലാവസ്ഥയിൽ മാറ്റമുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. രാജ്യത്തിന്റെ കിഴക്കൻ മേഖലകളിൽ മേഘങ്ങൾ പ്രത്യക്ഷപ്പെടുമെന്ന് അവർ അറിയിച്ചു. ചില പ്രദേ തീരപ്രദേശങ്ങളിൽ വരും ദിവസങ്ങളിൽ പകലും രാത്രിയും ഈർപ്പമുള്ള കാലാവസ്ഥയായിരിക്കും. തെക്ക് കിഴക്ക് മുതൽ വടക്ക് കിഴക്ക് വരെ നേരിയതോ മിതമോ ആയ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. മണിക്കൂറിൽ പത്ത് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ വേഗതയിലാകും കാറ്റ് വീശുക. ഇത് മണിക്കൂറിൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിലെത്താൻ സാധ്യതയുണ്ട്. അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലിലും നേരിയ താപനില അനുഭവപ്പെടാം. അബുദാബിയിൽ നാൽപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ് ആണ് ഏറ്റവും ഉയർന്ന താപനില. മുപ്പത് ഡിഗ്രി സെൽഷ്യസ് ആണ് ഏറ്റവും കുറഞ്ഞ താപനില. ദുബായിൽ നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില ഇരു ഇരുപത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസുമാണ്. ഷാർജയിൽ നാൽപ്പത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞത് ഇരുപത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസുമാണ്. ദുബായ്, ഷാർജ, അബുദാബി എന്നിവിടങ്ങളിലും ഇന്ന് പകൽ കഠിനമായ ചൂടായിരിക്കും. അതേസമയം അബുദാബി, അൽ ദഫ്ര മേഖലകളിൽ മൂടൽ മഞ്ഞിന് സാധ്യതയുണ്ടെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എൻ സി എം ചുവപ്പും മഞ്ഞയും അലേർട്ടുകളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിരാവിലെ മൂടൽ മഞ്ഞ് ചില യു എ ഇ റോഡുകളിലും ദൃശ്യപരത കുറയാൻ കാരണമാകുന്നുണ്ട്. ചൊവ്വാഴ്ച രാവിലെ അബുദാബിയുടെ ചില ഭാഗങ്ങളിൽ മൂടൽമഞ്ഞ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. രാവിലെ ഒമ്പത് വരെ റോഡുകളിൽ കുറഞ്ഞ ദൃശ്യപരത ഉണ്ടാകുമെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രവും അറിയിച്ചിട്ടുണ്ട്. ചുവപ്പും മഞ്ഞയും കാലാവസ്ഥാ മുന്നറിയിപ്പുകളാണ് അവിടെയൊക്കെ നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസവും രാവിലെ റോഡുകളിൽ കുറഞ്ഞ ദൃശ്യപരത ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെയും അബുദാബിയിലെ ഹബ്ഷാൻ, സായിദ് സിറ്റി, അൽ അംറ, അർജൻ എന്നിവിടങ്ങളിലും മൂടൽ മഞ്ഞ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. എൻ സി എം പ്രകാരം രാജ്യത്തുടനീളം കാലാവസ്ഥ പൊതുവെ ഭാഗികമായി മേഘാവൃതമായിരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. കിഴക്കോട്ട് ചില സംവഹന മേഘങ്ങൾ രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഉച്ചകഴിഞ്ഞ് നേരിയ മഴ ലഭിക്കാനും സാധ്യതയുണ്ട്. കൂടാതെ പൊടി അലർജിയുള്ളവരും പുറത്തേക്ക് പോകുന്നവരും ശ്രദ്ധിക്കാനും മുന്നറിയിപ്പ് എൻ സി എം നൽകിയിട്ടുണ്ട്. ചിലപ്പോൾ നേരിയതോ മിതമോ ആയ കാറ്റ് മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ വേഗതയിൽ വീശുന്നത് പൊടിയും മണൽ വീശാൻ കാരണമാകും. രാജ്യത്തെ ഉയർന്ന താപനില നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയും കുറഞ്ഞ താപനില ശരാശരി പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെയും ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. തീരദേശ പ്രദേശങ്ങളിൽ ശരാശരി താപനില മുപ്പത്തെട്ട് ഡിഗ്രി മുതൽ നാൽപ്പത്തി രണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും യു എ ഇയിലെ പർവ്വത പ്രദേശങ്ങളിൽ മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയും ആയിരിക്കും കാലാവസ്ഥ. ഉൾപ്രദേശങ്ങളിൽ ഈർപ്പം അറുപത് മുതൽ എൺപത് ശതമാനം വരെ മിതമായിരിക്കും. അതേസമയം പർവ്വത പ്രദേശങ്ങളിൽ ഇത് അമ്പത്തഞ്ച് മുതൽ എഴുപത് ശതമാനം വരെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലിലും കടൽ നേരിയ തോതിലായിരിക്കുമെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്.